ഈ എലക്ഷൻ സമയത്തെ ട്രെൻഡ് നമ്മൾ പൊതുവേ മനസ്സിലാക്കുന്നൊരു രീതി എങ്ങനെയാണെന്നറിയോ? പല സർവേകളും റിപ്പോർട്ടുകളുമൊക്കെ ഓരോ പാർട്ടിക്കാരും ഉണ്ടാക്കും, പെയ്ഡ് ഉണ്ടാക്കും, അവരവരുടെ ഇലക്ഷൻ എക്സ്പേർട്ടുകൾ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ പലതും ഉണ്ടാക്കും. പക്ഷേ ഈ സന്ദർഭത്തിലാണ് ഈ ചാട്ടക്കാരായ അവസരവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത്. അവരുടെ ചാട്ടം യഥാർത്ഥത്തിൽ നല്ലൊരു ഇൻഡിക്കേറ്ററാണ്. അതായത് ആരായിരിക്കും അടുത്ത ഗവൺമെൻറ് വരാൻ സാധ്യത എന്നറിയാൻ വേണ്ടി ഇത്ര പേർ ചാടി ചാടി എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ നോക്കിയാൽ BJPയിലേക്കൊരു ചാട്ടത്തിൻ്റെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷമായതിന് ശേഷം അങ്ങനെ വല്ലാണ്ട് ചാടുന്നില്ല. ഒരു പ്രതിപക്ഷ പദവിയൊക്കെ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു നേരിയ പ്രതീക്ഷ പോലെ എവിടെയോ ഉണ്ട്. ഞാൻ പറയാമെന്നത് അതല്ല, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചാട്ടക്കാരനും ചാടി യാതൊരു ഉളുപ്പും കൂടാതെ ഏത് മുന്നണിയോടൊപ്പം ചേരാം എന്ന് നിർഭയമായി സ്വതന്ത്രമായി, നമ്മൾ വേറെ ഭാഷയിലൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞുകൂടാ, അത് തെളിയിച്ച ഒരാളാണ് നമ്മുടെ തൃശ്ശൂരിലെ വർഗീസ് അച്ഛൻ. വർഗീസ് അച്ചായൻ വിമതനായി നിന്ന് ജയിച്ച് പിന്നെ CPMൻ്റെ മേയറായി. CPM നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വല്ലച്ചായാലും തള്ളി തള്ളി 5 കൊല്ലം കൊണ്ടുപോയതാണ്. എപ്പോഴും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ സുരേഷ് ഗോപിയെ പുകഴ്ത്തി അവരെ തടവി BJPയെ കെട്ടിപ്പിടിച്ച് എന്ന് വേണ്ട ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോയതിന് ശേഷം ഇപ്പോൾ ചെറിയ ഒരു മാറ്റം. ആ മാറ്റം ഇന്നലെ മലയാള മനോരമയോട് പറഞ്ഞു. ഒന്ന് കേൾക്കാം.
ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കും. മത്സരിക്കുമോ മത്സരിക്കുകയില്ല എന്നൊരു ചോദ്യമായി കിടക്കും. മറ്റൊന്ന്, എല്ലാ പാർട്ടികളും എന്നെ വിളിക്കുന്നുണ്ട്.
ഓഹ്,
ഏതാണ് എന്താണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, എടുത്തിട്ടില്ല.
തീരുമാനമെടുത്തില്ല.
പക്ഷെ എനിക്ക് താല്പര്യം കോൺഗ്രസിനോടാണ്, മറ്റൊന്നും കൊണ്ടല്ല. കോൺഗ്രസ് ആണ് 40 വർഷക്കാലം എന്നെ ഊട്ടി വലുതാക്കിയ, എന്നെ ഈ ലെവലിൽ എത്തിച്ചത് കോൺഗ്രസ്സാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 5, 5, 10 വർഷക്കാലം ഇടതുപക്ഷം ഭരിച്ചു. ഇനി ഒരു ഭരണം ഇതിൽ കൂടുതൽ നന്നാകണം എന്ന് ചിന്തിക്കുന്നവരാണ് പൊതുജനം. ആ പൊതുജനം ഒന്ന് മാറ്റി ചിന്തിക്കുന്നുണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഇപ്പോഴും ആ സുരേഷ് ഗോപിയുമായിട്ട് അടുപ്പമുണ്ടോ, BJP ആയിട്ടുള്ള ഒരു അടുപ്പമുണ്ടോ? എങ്ങനെയാണ് അതിലൊരു നിലപാട്?
അതായത് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത്, രാഷ്ട്രീയമായിട്ടുള്ള ബന്ധം മാത്രമേ ഞങ്ങൾ അന്നുള്ളൂ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് 1 കോടി രൂപ തന്നു, അത് ഉപയോഗിച്ച് വിട്ട് അതിനുശേഷം യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും സുനിൽകുമാർ, നമ്മുടെ സുരേഷ് ഗോപിയായിട്ടുണ്ടായില്ല.
1 കോടി തന്നു, കോർപ്പറേഷൻ 1 കോടി രൂപ തന്നു.
അതെ, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് തന്നതല്ല, കോർപ്പറേഷൻ തന്നു. അത് നമ്മൾ എവിടെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പിലാക്കി, അത്രയേ ഉള്ളൂ.
സുരേഷ് ഗോപിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഇതുവരെയുള്ളത്?
അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയുന്നത് എനിക്കും പറയുന്നത് ചെയ്യുന്നില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ഒരു BJPയിൽ നിന്നൊരു ഓഫർ വന്നാൽ സ്വീകരിക്കും, എന്താണ് അങ്ങയുടെ ഒരു രാഷ്ട്രീയ നിലപാട്?
അങ്ങനത്തെ ഒരു ചിന്ത ഞാൻ പറഞ്ഞില്ല, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് തന്നെയില്ല. എല്ലാവരും നമ്മളെ ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷെ അത് ഞാൻ അതിനെ വിലയിരുത്തേണ്ട സമയമായിട്ടില്ല. ഇനിയും സമയമുണ്ടല്ലോ.
കേട്ടില്ലേ? എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിച്ചില്ല. എന്തൊരു ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരനാണെന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്, അതുകൊണ്ട് കോൺഗ്രസ്സിന് ഞാൻ 5 കൊല്ലം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹി പറയുന്നത്. ഇത്തരത്തിലുള്ള കാലുമാറ്റക്കാരായ രാഷ്ട്രീയ മര്യാദയുടെ എല്ലാ അതിർത്തികളും ലംഘിക്കുന്ന അവസരവാദികളായ പൊങ്ങുതടികളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ഇനിയും അവസരം നൽകി ഇയാളെപ്പോലുള്ളവരെയൊക്കെ ആളാക്കാതിരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇയാളെ ഒന്നും കൂട്ടി അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസരവാദിയെ കൂട്ടിയുള്ള ഒരു വിജയത്തെക്കാൾ ചിലപ്പോൾ ഒരു മണ്ഡലത്തിൻ്റെ പരാജയത്തെ ഒന്നും സ്വാധീനിക്കാൻ ഒരു കഴിവും ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എല്ലാവരും തിരിച്ചറിഞ്ഞ ഒരു പൊങ്ങുതടിയാണ്. അതുകൊണ്ട് അതിനെ അതിൻ്റെ വഴിക്ക് ഒഴുകി സ്വാഭാവിക പരിണിതിയിലേക്ക് തള്ളിവിടുന്നതായിരിക്കും രാഷ്ട്രീയമായി ശരിയാവുക എന്ന് മാത്രം പറയട്ടെ.